രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് ആഘോഷിച്ചിരുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇത്രയും കറികൾ കൂട്ടി നമ്മൾ യു കെയിൽ ഓണം കൊണ്ടിട്ടില്ല. അതായത് ഏകദേശം ഇത് മൊത്തം കൂട്ടി കഴിയുമ്പോൾ ഒരു ഇരുപത്തേഴ് ഐറ്റംസ് വരുന്നുണ്ട്. ഇത്ര ഐറ്റമാണ് നമ്മൾ വിളമ്പി വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള എല്ലാ സാധനങ്ങളുടെയും പേര് പോലും എനിക്ക് പറയാൻ വേണ്ടി അറിയത്തില്ല. ഇപ്പം അനന്തും ആനും കൂടെയാണ് ഈ കറികളെല്ലാം ഉണ്ടാക്കിയത്. അനന്ത് ഇത് ഇവിടെ ചോറ് വിളമ്പാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുവാണ്. എന്റെ അവനെ ആരും നമ്മൾ പിന്നെ ഐറ്റം വിളമ്പാൻ വേണ്ടി പോലും നമ്മൾ സഹായിച്ചിട്ടില്ല, നമുക്ക് ഓർഡർ പോലും അറിയത്തില്ല. അപ്പോൾ അനന്തു ചോറ് വിളമ്പുന്നു. ചോറിപ്പം ഇടുന്ന എനിക്ക് തോന്നുന്നത് ഇരുപത്തി മൂന്നാമത്തെ ഐറ്റമാണ്. ഈ ഇലക്കകത്തെ ഇരുപത്തി മൂന്നാമത്തെ ഐറ്റം ഇപ്പം പുള്ളി വിളമ്പുന്ന കേട്ടോ.
ഇരുപത്തിമൂന്നാമത്തെ ഐറ്റം.
ഇരുപത്തി മൂന്നാമത്തെ ഐറ്റം. നമുക്ക് ഇനി ഒഴികറികളാണ് വരാൻ വേണ്ടിയിട്ടുള്ളത്. ഒഴികറിക്കകത്ത് ഫസ്റ്റ് ഏതാ അനന്ത് ഒഴിക്കുന്നത്?
ഫസ്റ്റ് നമുക്ക് പരിപ്പ് കറി, പിന്നല്ല ചെറുപയറിന്റെ പരിപ്പ് കറി.
പരിപ്പ് കറി ആയിക്കോട്ടെ. ചെറുപയർ പരിപ്പാണ് ഒഴിക്കുന്നത്. ഓക്കെ, അപ്പോൾ ചെറുപയർ പരിപ്പൊഴിച്ചു.
ഇപ്പൊ കഴിഞ്ഞാൽ രണ്ടാമത് ലൈനിൽ പോകുന്നത് സാമ്പാറാണ്. നമ്മൾ പക്ഷെ വീഡിയോ എടുക്കുന്ന പർപ്പസിന് സാമ്പാർ ആദ്യമേ ഇലയിലോട്ടൊന്ന് ഒഴിക്കുകയാണ്. അപ്പൊ നമുക്കിത് ലൈനിൽ സാമ്പാർ പോയി. അടുത്ത പോകുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അടപ്രഥമനാണ്. അടപ്രഥമൻ നമ്മൾ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ചോറിട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് ഇലക്കകത്ത് ഇടാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞാൽ വെർമിസലിയും ഉണ്ട്. അപ്പൊ രണ്ട് പായസമുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഒഴിച്ചെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുളിശ്ശേരിയാണ് ലൈനിൽ പോകുന്നത്. അതും നമ്മൾ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് നേരെ ഇലയിലേക്ക് പോവാം.
നമ്മുടെ ഓണസദ്യയിൽ ഏറ്റവും അവസാനം വെച്ചേക്കുന്ന സാധനം ഉണ്ട്. ഇത് ഇത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓണത്തിന് ഉള്ളതെല്ലാം നമ്മുടെ പോകുന്നതുകൊണ്ട് ഏറ്റവും അവസാനത്തെ ഐറ്റമായിട്ട് വെച്ചേക്കുന്നതാണ് പച്ചമോര്. ഇത് ഗ്ലാസ്സിലാക്കി തരാൻ വേണ്ടി പറഞ്ഞാൽ അറിയോ, ഇത് സെപ്പറേറ്റ് മിക്സ് ആയി പോകാതിരിക്കാൻ വേണ്ടി മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത്രയും ഭയങ്കര, അതായത് ഞാൻ ഇവിടെ വന്നിട്ട്, ഇവിടെ എന്നല്ല, നേരത്തെ ഞാൻ ഇത്ര ഐറ്റം കൂട്ടിയിട്ട് ഞാൻ ഓണസദ്യ കഴിച്ചിട്ടില്ല കേട്ടോ. മാക്സിമം ഒരു പതിനാല് ഐറ്റത്തിൻ്റെ ഓണസദ്യ, പതിമൂന്ന് ഐറ്റം, ഇരുപത് ഐറ്റം വരെയൊക്കെ ഉണ്ട്. ഇരുപത്തേഴ് ഐറ്റം ആദ്യമായിട്ടാണ്. അടിപൊളിയാണ്. അപ്പം നമ്മളിത് മുഴുവൻ അകത്താക്കാൻ വേണ്ടി പോകണം. പക്ഷെ ആ അനന്ത് വിളമ്പുന്നതിന് മുമ്പ് പറഞ്ഞായിരുന്നു കേട്ടോ, ഇത് ഇടുന്നത് ഇങ്ങനെയല്ല, ഓർഡറല്ല, ഇത് ഓർഡർ മറ്റേ വേറെ രീതിയിലാണ് പായസം എല്ലാം പറഞ്ഞത്. നമുക്ക് ഇത് അറിയത്തില്ലാത്തതുകൊണ്ടാണ്. പക്ഷെ ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഓർഡർ മാറിയിട്ടുണ്ട് അടി വരെ നടക്കുന്ന പറഞ്ഞിട്ടുള്ളത്. അത്രയ്ക്കും ഓർഡറുള്ള ഒരു ഐറ്റമാണ്. എന്നാണല്ലോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണം അതൊരു ഒന്നൊന്നര ഓണമായിരുന്നു കേട്ടോ. അടിപൊളി. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ.
ഐക്കി ഇഷ്ടപ്പെട്ടോ സദ്യ?
ആ
കുക്കു പറ, ഇഷ്ടായോ?
ഇഷ്ടപ്പെട്ട സദ്യ യമ്മി.
യമ്മിയാ? ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട കറി?
ആ ബീട്രൂട്ട്.
ബീട്രൂട്ട്. ഐക്കിക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ?
പപ്പടം.
പപ്പടം.
അതല്ല അതല്ല, എനിക്ക് ബീട്രൂട്ടും ഈ പപ്പടം പിന്നെ ഇതും പിന്നെ ദാലും പിന്നെ ആ കറിയും
ആ ഓക്കെ.
ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഒത്തിരി ഇഷ്ടപ്പെട്ടോ?
ആ കുറച്ച് പൈസ മേടിച്ചു തരുമോ?
പൈസ ഉണ്ട്.